Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നും നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഗ്യാസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ കുറച്ച് വൈകിപ്പോയിട്ടാ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ വന്ന പാടെ വേഗം തന്നെ അടുപ്പത്ത് തീയൊക്കെ ഇട്ടിട്ട് ആദ്യം തന്നെ ചായ ഇട്ടു കേട്ടോ. ചായ വേണം ചായ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ, ഏട്ടൻ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ കഴിക്കാനൊന്നും വേണ്ട, ഗ്യാസൊന്നും ഇല്ലാത്തതുകൊണ്ട് നീ ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞിട്ട് ചായ മാത്രം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചായ ഇട്ട വഴിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ കഴിക്കാനുള്ള ടിഫിനൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറും വയറ്റോടെ പോകണ്ടേന്ന് വിചാരിച്ചു. പിന്നെ ചാരുമോളാണെങ്കിൽ അവളും പോകണം, സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു രണ്ടാൾക്കും. അങ്ങനെ ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് പാലും ഒരു കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ അടുപ്പത്ത് ദോശക്കല്ലൊക്കെ വെച്ച് കൊടുത്തു. അതിൽ കുറച്ച് നെയ്യ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു നമ്മൾ കലക്കി വെച്ചില്ലേ നമ്മുടെ പാലും മുട്ടയും, അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക, അതായത് മുക്കിയെടുക്കുക. എന്നിട്ട് ദോശക്കല്ലിൻ്റെ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, സാധാരണ നമ്മൾ ഇങ്ങനെ നെയ്യ് ഇട്ടിട്ട് വെറുതെ ടോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും ഈ മുട്ടയും പാലും ചേർക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ എന്താണ് നമ്മുടെ ബ്രെഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ്, നെയ്യൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല മണമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റുമല്ലോ. ഗ്യാസൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. പിന്നെ ചാരുവിനെ വെറും വയറ്റോടെ വിടാനും പറ്റില്ല. ഏട്ടനാണെങ്കിൽ പുറത്ത് പോയി കഴിക്കും. പക്ഷേ ചാരുവിനെ രാവിലെ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഉച്ച വരെ അവൾ വിശന്നിട്ടിരിക്കണം. പിന്നെ എന്തായാലും കുട്ടികളെപ്പോഴും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എന്തെങ്കിലും നിർബന്ധിച്ച് ചെറുതായിട്ടാണെങ്കിലും കഴിപ്പിച്ചിട്ട് വിടുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ മുട്ടയൊക്കെ പാലിൽ കലക്കി ഇതാ ഇവിടെ നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഞാൻ മുട്ട നമ്മുടെ പാലിൽ അങ്ങോട്ട് ബ്രെഡൊന്ന് മുക്കിയെടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും കൈ കൊണ്ടിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ അല്ലേ. എനിക്കും അതെന്തോ ഒരുമാതിരി തോന്നിയിട്ടാണ്, നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ മുട്ടയാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ രാവിലത്തെ ചായയും ബ്രെഡ് ടോസ്റ്റ് ചെയ്തതൊക്കെ റെഡിയായി. അവർ രണ്ടുപേരിനെയും കഴിക്കാൻ കൊടുത്ത് അവരെ വിട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവർ പോകാനായിട്ട് നിൽക്കണുള്ളൂ. പിന്നെ ഞാൻ വേഗം തന്നെ കൂട്ടാൻ ചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൂട്ടാൻ വെക്കാനായിട്ട് പോവാണ്. ഇന്നിപ്പോൾ കറി വെക്കണത് വൻപയറുണ്ടല്ലോ, വെള്ളപ്പയർ, അതാണ് കേട്ടോ. അതും തക്കാളിയും ഉള്ളിയൊക്കെ ചേർത്തിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി കിടക്കണതിന് മുമ്പ് തന്നെ പയറൊക്കെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഈ പയർ വറുത്തിട്ടാണ് വെക്കണത്. വറുത്തിട്ട് വെക്കുമ്പോൾ ഇനിയും വേകാൻ കുറച്ചും കൂടെ താമസം എടുക്കുമല്ലോ. അപ്പോൾ പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോഴേക്കും ആകും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു തലേദിവസം തന്നെ കുതിർക്കാനായിട്ട് വെച്ചു. എന്നിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഗ്യാസില്ലാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഓരോരോ എന്താ എളുപ്പപ്പണികളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദാ പയറൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടാനൊക്കെ ആയി. ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തു. പിന്നെ പുളി ഉണ്ടല്ലോ, പുളി പിഴിഞ്ഞത്, വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തു. അങ്ങനെ അതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വാളംപുളി പുളി ഇടുന്നതിന് പകരം മാങ്ങ ചേർത്താലും മതി. ഇപ്പം മാങ്ങ സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങയൊക്കെ കിട്ടാനായിട്ട് ഇപ്പം ഇത്തിരി പാടായതുകൊണ്ട് ഞാൻ വാളംപുളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുറേശ്ശെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് അത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ എന്താ ഒരു മഞ്ഞ ലൈറ്റ് എന്ന് പറഞ്ഞാൽ മേലെ മഞ്ഞ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ ഇരുന്നോട്ടെ. പിന്നെ ഒന്നാമത് മഴക്കാറുള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടതാണ്. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ചതും ചേർത്ത് ഇനിയിപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് കടുക് വറുത്തെടുത്താൽ നമ്മുടെ കൂട്ടാൻ റെഡിയാവും. അപ്പോൾ ഞാനിന്നിപ്പോൾ ഉപ്പേരിയൊന്നും വെക്കണില്ല കേട്ടോ. പയറിങ്ങനെ പുളി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുമാണ് കേട്ടോ ഇന്നിപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ അതുതന്നെയാണ്. വൈകുന്നേരം വേണമെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്നാണ് വിചാരിക്കുന്നത്. ചോറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും തികഞ്ഞില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും മാറ്റി പിടിക്കാം അല്ലേ. അപ്പോൾ രണ്ട് നേരം തീ കത്തിക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും വിശക്കുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും അങ്ങനെ അങ്ങോട്ട് തോന്നില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ പയറ് പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പയറ് പുളി റെഡി ആയിട്ടുണ്ട്. കടുക് പൊട്ടിക്കാനായിട്ട് ഇതാ പാത്രമൊക്കെ വെച്ച് കൊടുത്തു. പഴയൊരു പാത്രമാണ് എൻ്റെ, അത് കളയാനായിട്ട് വെച്ചതാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇത് ഉപേക്ഷിക്കാൻ സമയമായില്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ഓരോ ഗതികേട് വരുന്ന സമയത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാൻ നല്ല ചട്ടി വെക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. ഓരോ സാധനങ്ങളും നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ പഴയ ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തു. കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകൊക്കെ പൊട്ടിച്ചു. അപ്പോൾ മൺചട്ടിയിൽ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ കൂട്ടാനൊക്കെ ഇറക്കി വെച്ചാൽ ഒരു 5 മിനിറ്റും ഇങ്ങനെ കുടുകുടാന്ന് തിള വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അത്രയ്ക്കും ചൂടാണ് മൺചട്ടിക്ക്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കൂട്ടാനൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്, കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതാ കടുക് വറുക്കാനായിട്ട് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളി കുത്തിച്ചതച്ചിടുകയാണ്. അപ്പോൾ ഈ ഒരു പയറ് പുളി, കൊള്ളുപ്പുളി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. അത് ഒരു നല്ലൊരു മണവും ഒക്കെ തരും നമ്മുടെ ഈ കൂട്ടാൻ. അപ്പോൾ എന്തായാലും ഇതാ കടുകൊക്കെ ഒന്ന് വറുത്ത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചോറിന് വെള്ളമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ നേരത്തെ തന്നെ കറി വെച്ചിട്ടാണ് ചോറ് വെക്കുന്നത്. സാധാരണ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടാണ് കറി വെക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ വേഗം കറി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഡെയിലി കുട്ടികൾക്ക് അങ്ങനെ ഉപ്പേരി എന്തെങ്കിലും കൊടുക്കുമ്പോൾ ചാറ് കറിയൊന്നും ഇഷ്ടമല്ലാണ്ടായി വരും. അപ്പം അതുകൊണ്ട് ഞാനിന്നിപ്പോൾ വേഗം തന്നെ കൂട്ടാൻ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിത് വേവ് കമ്മിയായിട്ടുള്ള അരിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. റേഷൻ അരി ഉണ്ടല്ലോ, അതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ വെന്ത് വരികയും ചെയ്യും വേഗം. അപ്പോൾ 8 മണിയാകുമ്പോഴേക്കും അരി ഇട്ടാലും ഒരു 8:30 ആകുമ്പോഴത്തേക്കും ചോറാവും. അവൾ പോകുമ്പോഴേക്കും, ചിട്ടിക്കുട്ടി പോകുമ്പോഴത്തേക്കും ചോറാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ പേരിൽ ഞാൻ കൂട്ടാൻ ആദ്യം വെച്ചിട്ട് ചോറിന് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ മഴയോട് മഴയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ നന്നായിട്ട് പെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ തുണികളൊന്നും ഉണങ്ങാൻ ഇടാനുള്ള സ്ഥലമൊന്നുമില്ല. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ അങ്ങോട്ട് മഴയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മറത്ത് അഴയൊക്കെ കെട്ടിയിട്ട് തോരാനിടുകയാണ് കേട്ടോ. മഴക്കാലമായാൽ എവിടെയാണ് സ്ഥലം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ അഴ കെട്ടിയിട്ടിടുക തന്നെ. ഇപ്പോൾ നമുക്ക് ഇതൊന്നും നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഉമ്മറത്തെ അഴയിലൊക്കെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ടതിന് ശേഷം എന്താ ഞാനിവിടെ ചിട്ടിക്കുട്ടിക്ക് തലമുടി കെട്ടിക്കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തലമുടി കെട്ടി വിടുന്ന ജോലി മാത്രം എൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ മുടിയൊക്കെ ഒന്ന് കെട്ടി വിടുന്നുണ്ട്. അപ്പോൾ പുറത്ത് ഇതാ കണ്ടില്ലേ മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ചാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മഴയൊക്കെ രാവിലെ വരുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കര മടിയായിരിക്കില്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല മടിയുണ്ടാവും.
അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പിള്ളേരിനെ ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ആ പെണ്ണിനെ റെഡിയാക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ തൊഴിലുറപ്പ് പണി തുടങ്ങിയിട്ട് 3-4-5 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുവരെയും പോകാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പണിക്ക് പോകണം എന്നുള്ളൊരു ഇതിൽ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പക്ഷേ രാവിലെ എണീറ്റിട്ട് എന്താ പറയുക, ഈ ഒരു മഴയും ഇതൊക്കെ കാണുമ്പോൾ തന്നെ സ്കൂളിൽ പോകാൻ മാത്രമല്ല മടി, നമുക്ക് അമ്മമാർക്കിങ്ങനെ പുറത്ത് പണിക്ക് പോകുക പറഞ്ഞാൽ ഭയങ്കര മടിയാണല്ലേ. ആണ്ടിലെ അമാവാസിക്ക് എപ്പോഴെങ്കിലും ആണ് ഒരു 3-4-5 പണി കിട്ടണത്. അതാണെങ്കിൽ ഇപ്പോൾ രാവിലെ എണീച്ച് ഈ ഒരു മഴയൊക്കെ കാണുമ്പോഴും പിന്നെ ഗ്യാസില്ല, അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒത്തിരി നീങ്ങാനായിട്ട് ഇത്തിരി പാടാണല്ലേ. അപ്പോൾ അതിലും ഇതിലൊക്കെ ആയിട്ട് വെച്ചെടുക്കുകയാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാം റെഡിയാവും എന്തായാലും. പക്ഷേ ഇന്ന് എനിക്ക് മഴ കണ്ടപ്പോൾ ഒരു മടി തോന്നിയിട്ടാണ് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായിട്ട് ഉണ്ട് കേട്ടോ പണി തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോക്ക് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് ആയതുകൊണ്ട് അങ്ങനെ പോകാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ പോകാനായിട്ടൊരു മടിയുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തൊഴിലുറപ്പ് പണിക്ക് പോകാനായിട്ട് നിന്നതാണ്. പക്ഷേ രാവിലത്തെ ഒരു ഈ ഒരു അളിപിളി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സാകെ ഒരു ഇത് വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ വേനൽക്കാലത്ത് പോകുമ്പോൾ കുറച്ച് വെയിൽ കൊള്ളണമെന്നേ ഉള്ളൂ. പക്ഷേ ഈ മഴക്കാലത്ത് പോയിട്ട് പണിയെടുക്കുക പറഞ്ഞാൽ വല്ലാത്തൊരിതാണ്. കാലിൽ ചേറ്റ് പുണ്ണൊക്കെ വരും. 2-3 ദിവസം മണ്ണിൽ നിന്നാൽ പിന്നെ മതി. അപ്പോൾ എന്തായാലും ഞാനിതാ മകളിലങ്ങനെ മുടിയൊക്കെ കെട്ടിവിട്ട് കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ അവളെ സ്കൂളിലേക്ക് വിട്ടു. അതിന് ശേഷം ഞാനിതാ തേങ്ങ ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട് പോകണം കേട്ടോ. തേങ്ങ ചമ്മന്തി അല്ലത്, നമ്മൾ ചെള്ളിപ്പൊടി ഉണ്ടല്ലോ, കൊഞ്ച്, ഉണക്കച്ചെമ്മീൻ, അതും തേങ്ങയും കറിവേപ്പില, മുളക് പൊടി. മുളക് പൊടിക്ക് പകരം വറ്റൽമുളക് ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ വറ്റൽമുളകൊന്നുമില്ല, അപ്പോൾ അതിന് പകരമാണ് ഞാൻ മുളക് പൊടി ചേർത്തത്. പിന്നെ കുറച്ച് പുളിയും കൂടെ ചേർത്തു. പിന്നെ ഉപ്പ് ചേർക്കാൻ മറക്കണ്ട അരയ്ക്കുന്ന സമയത്ത്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമ്മിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ അമ്മിയിലിട്ട് അരയ്ക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നമ്മൾ ഈ ഒരു മിക്സിൻ്റെ അകത്തൊക്കെ ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കല്ലിൽ അരച്ച് വെക്കണ പോലെ ഒന്നും കിട്ടില്ല. അപ്പോൾ ചിട്ടിക്കുട്ടിക്ക് ചമ്മന്തിയൊന്നും കൊടുത്തു വിട്ടില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ സ്കൂളിൽ മീനൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അതൊന്നും കൊടുത്തു വിട്ടില്ല. നമ്മൾ പയറ് പുളി ഉണ്ടല്ലോ, അത് മാത്രമാണ് കേട്ടോ അവൾ കൊണ്ടുപോയത്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും. 4 മണിക്ക് വന്നാൽ ചിലപ്പോൾ അങ്ങനെ ചോറൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു ചമ്മന്തി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലോ, നല്ല സൂപ്പറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. ചിലർക്ക് ഇതിൻ്റെ മണം ഇഷ്ടമല്ലാത്തവർക്ക് ഇതങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയാലും കറി വെച്ചാലൊന്നും ഇഷ്ടമല്ല. പക്ഷേ എനിക്കിപ്പോൾ ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ ഇതിൻ്റെ മണം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെറുപ്പത്തിലൊന്നും ഞാൻ കഴിക്കുകയില്ല അത് ഈ സാധനം. പക്ഷേ ഇപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഈ ഒരു ചമ്മന്തി അരയ്ക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഈ ചമ്മന്തി കാണുമ്പോൾ വായിലൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ആ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, കാണിച്ചു തരാം. ഒരു സ്പെഷ്യലുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇത് ചമ്മന്തി അരച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് കുഴി കുത്തിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കല്ലിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഹൈലൈറ്റ്, വേറൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ അരച്ചെടുത്ത ആ ഒരു അമ്മിക്കല്ലിൽ തന്നെ നമ്മൾ നല്ല ചൂട് ചോറ് അങ്ങോട്ട് ഇടുക കേട്ടോ. നമ്മൾ ഈ അമ്മിമേൽ ചോറ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, പണ്ടുള്ളവരൊക്കെ കഴിച്ചിട്ടും ഉണ്ടാവും, എൻ്റെ പ്രായത്തിലുള്ളവരും എൻ്റെ മുമ്പ് ജനിച്ചവരും. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ജനറേഷന് ഇതൊന്നും ഇതിൻ്റെ ടേസ്റ്റൊന്നും അറിയാൻ വഴി ഉണ്ടാവില്ല. പക്ഷേ നമുക്കൊക്കെ ഇത് കഴിച്ച് നല്ല ആ ഒരു ടേസ്റ്റ് മനസ്സിൽ കിടക്കണത് കൊണ്ട് തന്നെ നമ്മൾ ഈ അമ്മിൻ്റെ മേലെ ചമ്മന്തി അരയ്ക്കുമ്പോൾ, അതായത് അമ്മിക്കല്ലിൽ ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് ഈ ഒരു ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കും, അവർക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ചമ്മന്തി. ഏത് ചമ്മന്തി അരച്ചാലും അതിൽ കുറച്ച് ചൂട് ചോറിട്ടിട്ട് ഇങ്ങനെ അമ്മിൻ്റെ മേലെ കുഴച്ച് അതെല്ലാം ഒന്ന് വാരി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ സ്വർഗം കാണും, നമുക്ക് സ്വർഗം കിട്ടിയ പോലെ ആയിക്കിട്ടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ബിരിയാണിയൊക്കെ ദൂരെ മാറി നിൽക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്മിമേ ചോറ് കഴിച്ചവരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ, കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
അപ്പം ഞാനതാ അമ്മിക്കല്ലിൽ കുഴച്ചെടുത്തിട്ട് വന്ന ചോറ് കണ്ടല്ലോ. അമ്മിക്കല്ലിൽ കുഴച്ചെടുത്ത ചോറ് നമ്മളിങ്ങനെ നന്നായിട്ട്, ചിലർക്കൊക്കെ തോന്നുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ ഈ ചേച്ചി കാണിക്കണമെന്നൊക്കെ വിചാരിക്കും. എനിക്ക് ഒരു കുഴപ്പമില്ല എന്ത് വിചാരിച്ചാലും. കാരണം ഇതിൻ്റെ മുമ്പിൽ നമ്മൾ വീണു പോവും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഒരു ഉരുള ചോറ് ഇങ്ങനെ ചൂടോടെ അടിപൊളി, നല്ല ടേസ്റ്റ്. ആ ചെമ്മീൻ്റെ മണവും എല്ലാം സൂപ്പർ.
അങ്ങനെ രാവിലത്തെ ചമ്മന്തി കൂട്ടിയിട്ടുള്ള ചോറൂണൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അടുപ്പത്ത് ഇത് കണ്ടില്ലേ, ചോറായതിന് ശേഷം ഒരു പാത്രം വെള്ളം വെച്ചു. കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചതിന് ശേഷം ഞാൻ അരി കഴുകിയ വെള്ളം എന്താ നമ്മുടെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇൻഡെക്സ് വാലിയിൽ നിന്ന് കിട്ടിയ പാത്രം ഉണ്ടല്ലോ, അത് കുറേ ആയിട്ട് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് തുരുമ്പൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടങ്ങോട്ട് തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് വൈകുന്നേരം ഒരു 4:30-ക്ക് ശേഷമാണ് എടുത്തത്. അപ്പം ഞാനും ചാരുമോളും കൂടെ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ചാരുവിന് ഇത്തവണ ട്യൂഷന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ട്യൂഷന് ഇന്ന് മുതൽ വിടുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പൂടൂരിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സുരഭി എന്ന് പറഞ്ഞൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്. അപ്പോൾ കുറേ എവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവിടെയും രാവിലെയാണ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് രാവിലെ ഇവൾ 7 മണിക്ക് പോകുന്നത് കൊണ്ട് തന്നെ എത്താനായിട്ട് പറ്റില്ല, സ്കൂളിലേക്ക് എത്താൻ ഇത്തിരി ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈകുന്നേരം വിടുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോയെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഇവിടെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മളത് ആ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ കൊണ്ടാക്കിയിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനിതാ അവിടെ നമ്മുടെ പുഴേൻ്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ കറുത്ത് കൂടി നിൽക്കുന്നുണ്ട്. മഴ എപ്പോൾ പെയ്യുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം മഴ പെയ്തത് കൊണ്ട് തന്നെ ചെറുതായിട്ട് നല്ല വെള്ളമൊക്കെ ഒഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വരുന്ന സമയത്ത് തൊട്ടടുത്ത് ഒരു ഫാൻസി കടയിൽ നിന്ന് ഫാൻസി കടയിൽ കയറിയിട്ട് അപ്പോൾ ചിട്ടിക്കുട്ടിക്ക് കുറച്ച് റിബണൊക്കെ വാങ്ങിക്കണം. പിന്നെ എന്താണ് സ്കൂള് തുടങ്ങിയല്ലോ, സ്കൂള് തുടങ്ങിയത് കൊണ്ട് തന്നെ റിബണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ട് പിന്നെ ഞാൻ ചിട്ടിക്കുട്ടിക്കുള്ള റിബണും പിന്നെ ഒരു നെയിൽ പോളിഷും അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇതിപ്പോൾ ഞാൻ വളയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലൊരു കയ്യിൽ വളയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മൊട്ട കൈയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊരിത്. അപ്പോൾ ഞാൻ ഒരു നമ്മളിങ്ങനെ ഗ്യാരണ്ടി വളയുണ്ടല്ലോ അത് ഒന്ന് നോക്കിയതാണ്. എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മെഷീൻ നൂലും പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാണ്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ.